പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോയിൽ പ്രിയപ്പെട്ടവരെ, ഇന്ന് ദൈവവചനം വീണ്ടും നമ്മൾ കണ്ടുമുട്ടുക സാബത്തിൽ കൈ ശോഷിച്ച ഒരുവന് രോഗശാന്തി നൽകുന്ന കർത്താവിനെയാണ്. എങ്ങനെയെങ്കിലും ഈശോയെ ഒന്ന് വിമർശിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്ന നിയമജ്ഞ ഫരിസേയരൊക്കെ ഇതിനെയൊക്കെ വിമർശന ബുദ്ധിയോടുകൂടി കാണുകയാണ്. ഈശോ യഥാർത്ഥത്തിൽ ദൈവിക നിയമങ്ങളെ, യഹൂദ നിയമങ്ങളെ, മത നിയമങ്ങളെ, മത ആചാരങ്ങളെ ഏറ്റവും ശ്രേഷ്ഠമായി കാണുന്ന ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ ഈ രോഗശാന്തി നൽകുമ്പോൾ ഒരിക്കലും നിയമലംഘനമല്ല കർത്താവ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. മറിച്ച് നിയമത്തോടൊപ്പം ചേർന്ന് നിൽക്കുന്ന, മതാത്മകതയോടൊപ്പം ചേർന്ന് നിൽക്കുന്ന അനിതര സാധാരണമായ കർത്താവിൻ്റെ കരുണയെക്കുറിച്ചാണ്. ആ കരുണ പങ്കുവെക്കുവാനാണ് ഈശോ ഇവിടെ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ് എൻ്റെ മതചിന്തകൾ, എൻ്റെ മതാചാരങ്ങൾ, എൻ്റെ നിയമ സാധ്യതകൾ ഒക്കെ ഒരു വശത്തുള്ളപ്പോൾ പോലും അതോടൊപ്പം തന്നെ ചേർന്ന് നിൽക്കുന്ന എന്നിലെ കാരുണ്യം, എന്നിലെ സ്നേഹം, എന്നിലെ സൗഖ്യം, ഇത് പങ്കുവെക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ഈശോ. അതാണ് ഞാൻ തന്നെ സ്നേഹമാണെന്ന് ഈശോ ഓർമ്മിപ്പിക്കുന്ന ഒരു രംഗം കൂടിയാണ് നമ്മളിവിടെ കാണുക. ഈ ദൈവവചനം ധ്യാനിക്കുമ്പോൾ ക്രിസ്തുവിൻ്റെ ഈ ഒരു സ്നേഹം, ക്രിസ്തുവിൻ്റെ കരുണ മതാത്മക ജീവിതത്തോടൊപ്പം കർത്താവിൻ്റെ സ്നേഹത്തിൻ്റെ ഭാഗവാക്കുകളായിക്കൊണ്ട് അത് പങ്കുവെക്കുന്നവരായി തീരുവാനുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. ആമേൻ.
നിൻ വഴിയേ നടക്ക.